നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും നിങ്ങളും ഉൾപ്പെടെ ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളുടെയും നാഥനാണ് മഹാദേവൻ, സാക്ഷാൽ പരമേശ്വരൻ എന്ന് പറയുന്നത്. ശിവൻ നമുക്ക് പിതാവാണ്, ശിവൻ അച്ഛനാണ്. ഞാൻ ഈ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ചവർ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഒക്ടോബർ മൂന്നാം തീയതിക്കുള്ളിൽ നിങ്ങൾ ആ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴണം. ഞാൻ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. കാരണം ഈ പറയാൻ പോകുന്ന പത്ത് നക്ഷത്രക്കാര് ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഒക്ടോബർ മൂന്നാം തീയതിക്ക് മുന്നേ ഞാൻ ഈ പറയുന്ന നാളുകാര് ഇവര് നിർബന്ധമായിട്ടും ശിവക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കുക. ഇവരുടെ ജീവിതത്തിൽ മഹാസൗഭാഗ്യങ്ങൾ ഭഗവാനിലൂടെ വന്നു ചേരും എന്നുള്ളതാണ്. ജീവിതത്തിൽ എത്ര മോശ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായാലും ഈ പറയുന്ന നാളുകാര് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിച്ച് സങ്കടം പറഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാകും. ഇവരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും ഭഗവാൻ നൽകും എന്നുള്ളതാണ്. ഇപ്പൊ ഒക്ടോബർ മൂന്നാം തീയതിക്ക് മുമ്പ് ശിവക്ഷേത്രത്തിൽ പോകേണ്ട ആ നാളുകാർ ആരൊക്കെയാണ്, എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, ഈ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ആ പത്ത് നക്ഷത്രക്കാരെ പറ്റി പറയാം. അതിനു മുമ്പ് ഒരൊറ്റ കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ വീട്ടിനടുത്ത് ഏതൊരു ഗ്രാമവും ആയിക്കൊള്ളട്ടെ, ഏതൊരു നാടുമായിക്കൊള്ളട്ടെ, ആ നാടിന് തിലകം ചാർത്തിക്കൊണ്ട് ആ നാടിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു ശിവക്ഷേത്രം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ആ ശിവക്ഷേത്രത്തിന്റെ പേര് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. അപ്പം നമുക്ക് മനസ്സിലാക്കാം ചെറുതും വലുതുമായിട്ട് എത്രത്തോളം ശിവക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത്. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ നക്ഷത്രക്കാരിലേക്ക് വരാം. നക്ഷത്രക്കാരെന്ന് പറയുമ്പം പ്രധാനമായിട്ടും പത്ത് നാളുകാർക്കാണ് ഈ ഒരു സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ ഒരു അനുഗ്രഹം ഏറ്റവും കൂടുതൽ ലഭിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ നിർബന്ധമായിട്ടും ഭഗവാനെ കാണാൻ പോകണം. അതിന്റെ അർത്ഥം മറ്റുള്ളവർക്കൊന്നും ഫലം കിട്ടില്ലെന്നോ മറ്റുള്ളവർ പോകണ്ട എന്നോ അല്ല. ഈ പത്ത് നാളുകാർ നിർബന്ധമായിട്ടും പോകണം. ഇവർക്ക് ഭഗവാന്റെ കൃപയാൽ ജീവിതത്തിലെ സകല ദോഷങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും തീർക്കാൻ കിട്ടുന്ന അവസരമാണ്. ഒരുപാട് വിഷമിക്കുന്ന ഈ നാളുകാരൊക്കെ ഉണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. ഈ നാളുകളിൽ ഞാൻ ഈ പറയാൻ പോകുന്ന പത്ത് നാളുകളിൽ ഒരുപാട് വിഷമിച്ച് ഒരുപാട് കഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ഭഗവാനെ പോയി കണ്ട് പ്രാർത്ഥിക്കുക. ഭഗവാൻ പ്രാർത്ഥന കേൾക്കും. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തുടച്ചു നീക്കപ്പെടും, നന്നായി വരും. ഒരുപക്ഷെ ഞാനിത് ഇന്നിവിടെ പറയാനും നിങ്ങളിത് കാണാൻ ഇടയായതും ഭഗവാൻ നിമിത്തമായിരിക്കും. ഭഗവാൻ എന്നിലൂടെ ഒരുപക്ഷെ പറയിച്ചതായിരിക്കും, ഒരുപക്ഷെ നിങ്ങളിത് കാണാൻ ഇടയാക്കിയ നിമിത്തമായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ആ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് രേവതി, വിശാഖം, അനിഴം, പൂയം, ഉത്രാടം, പൂരാടം, അശ്വതി, കാർത്തിക, അവിട്ടം, അത്തം. പത്ത് നാളുകളാണ്. ഏതൊക്കെയാണ്? രേവതി, വിശാഖം, അനിഴം, പൂയം, ഉത്രാടം, പൂരാടം, അശ്വതി, കാർത്തിക, അവിട്ടം, അത്തം. ഇതിൽ അവിട്ടം കാർത്തിക നക്ഷത്രക്കാര് ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. നിർബന്ധമായിട്ട് ഇനി എന്തൊക്കെ കിടന്നു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ വീട്ടിലൊരു അവിട്ടംകാരനോ അല്ലെങ്കിൽ അവിട്ടംകാരിയോ ഒരു കാർത്തികക്കാരനോ കാർത്തികക്കാരിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് മറ്റെല്ലാം മാറ്റിവെച്ച് ഭഗവാനെ പോയി കാണാൻ പറയണം. പറ്റുമെങ്കിൽ കഴിയുന്നത്ര ദിവസങ്ങളിൽ ഭഗവാനെ പോയി കാണാൻ പറയണം. കാരണം അവർക്ക് അല്പം മോശ സമയം കൂടിയാണ്. അപ്പൊ ആ ഒരു അതിനിടയിലും ഇവര് പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ മോശങ്ങളെല്ലാം മാറുന്നതായിരിക്കും. നിങ്ങൾക്ക് ആരെങ്കിലും ഈ പറയുന്ന അവിട്ടംകാര് കാർത്തികക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പ്രത്യേകം അവരെ ഒന്ന് വിളിച്ച് പറയുക, അവരെ ഇതൊന്ന് അറിയിക്കുക എന്നുള്ളതാണ്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും കിട്ടും. അമ്പലത്തിൽ പോകാൻ ഏറ്റവും നല്ല ദിവസം എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച ദിവസം പോവാം. നാളെ പോവാം. നാളെ പ്രദോഷമാണ്. ഞായറാഴ്ച സെപ്റ്റംബർ ഇരുപത്തൊമ്പത് പ്രദോഷമാണ്. നാളത്തെ ദിവസം രാവിലെയോ വൈകുന്നേരമോ പോകുന്നത് ഏറ്റവും നല്ലതാണ്. തിങ്കളാഴ്ച ഏറ്റവും നല്ലതാണ്. ഒക്ടോബർ മൂന്നാം തീയതിക്കുള്ളിൽ നിങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവാനെ പോയി കാണുക, കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പോകുന്ന സമയത്ത് ഞാൻ മൂന്ന് വഴിപാട് പറഞ്ഞു തരാം. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന്, ഏതെങ്കിലും ഒന്ന് മതി, മൂന്നും ഒന്നും ചെയ്യണ്ട, ഏതെങ്കിലും ഒന്ന് ചെയ്യുക. അത് ചെയ്യുന്നത് നിങ്ങൾക്ക് എല്ലാ രീതിയിലും ഭഗവാന്റെ ഒരു അനുഗ്രഹവും കൃപയും ലഭിക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് ഭസ്മാർച്ചന എന്ന് പറയുന്ന വഴിപാടാണ്. ഭസ്മാർച്ചന നടത്തുന്നത് ഏറ്റവും കേമമാണ്. ഒന്ന്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് കൂവളത്തില കൊണ്ട് അഷ്ടോത്തരാർച്ചന. അവിടുത്തെ തിരുമേനി എടുത്ത് പറഞ്ഞാൽ മതി. കൂവളത്തില കൊണ്ട് അഷ്ടോ അഷ്ടോത്തരാർച്ചന നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് അഷ്ടോത്തര പുഷ്പാഞ്ജലി കൂവളത്തില കൊണ്ട് നടത്തുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഇനി ഒന്നും ഇത് രണ്ടും പറ്റിയില്ല, ഭസ്മാർച്ചനയും നടത്താൻ പറ്റിയില്ല, കൂവളത്തില കൊണ്ട് അഷ്ടോത്തരാർച്ചനയും നടത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നല്ല ഒരു കൂവളമാല വാങ്ങിക്കൊണ്ടുപോയി ഭഗവാൻ സമർപ്പിച്ചത് ചാർത്തിക്കുക. ആ കൂവളമാല സമർപ്പണം എന്ന് പറയുന്നത് ഈ സമയത്ത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞ പത്ത് നാളുകാരും രേവതി, വിശാഖം, അനിഴം, പൂയം, ഉത്രാടം, പൂരാടം, അശ്വതി, കാർത്തിക, അവിട്ടം, അത്തം, ഈ പത്ത് നാളുകാരും ഒക്ടോബർ മൂന്നാം തീയതി കഴിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അമ്പലത്തിൽ പോയി ഭഗവാനെ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിക്കണം. ഭഗവാനെ പോകുന്ന സമയത്ത് നന്ദി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് എന്നുണ്ടെങ്കിൽ, മിക്ക ശിവക്ഷേത്രങ്ങളിലും നന്ദി ഉണ്ടാകും, നന്ദി ഉണ്ട് എന്നുണ്ടെങ്കിൽ നന്ദിയെ പ്രത്യേകം വണങ്ങി നമശിവായ ചൊല്ലി പ്രാർത്ഥിക്കണം. നന്ദിയുടെ അടുത്ത് നിന്ന്, നന്ദിയുടെ വലതുഭാഗത്ത് വന്ന് നിന്ന് നന്ദിയുടെ അടുത്ത് നിന്നുകൊണ്ട് ഓം നമഃശിവായ എന്ന് നൂറ്റിയെട്ട് തവണ പ്രത്യേകം നന്ദിയെ നോക്കി ചൊല്ലുന്നതും ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യണം. അവിടുന്ന് കിട്ടുന്ന പ്രസാദം, അത് ഭസ്മമാണെങ്കിൽ അങ്ങനെ ഭസ്മമായിരിക്കും ഏറ്റവും നല്ലത്, എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ വെച്ച് ദിവസവും കുളിച്ചിട്ട് വന്ന് ആദ്യം ഈ ഭസ്മം അണിയുക. ഭഗവാന്റെ കൃപയാൽ, ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് നിങ്ങളെ എല്ലാ ഇടങ്ങളിലും സകല ആപത്തിൽ നിന്നും സകല ദുഃഖ ദുരിതങ്ങളിൽ നിന്നും രക്ഷിക്കും എന്നുള്ളതാണ്. അപ്പൊ അത് മറന്നു പോകരുത്. അമ്പലത്തിൽ പോയിട്ട് പ്രസാദം ഒന്നും എടുക്കാതെ ഇങ്ങ് വരരുത്. പ്രസാദം അവിടുന്ന് തിരുമേനി തരുന്നത് വാങ്ങിക്കുക, അങ്ങനെ വാങ്ങാം. അതല്ല കുറച്ച് ഭസ്മം അവിടുന്ന് എടുത്തോണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഇലയിലോ മറ്റോ അങ്ങനെ പ്രസാദമായിട്ട് ഭസ്മം കൊണ്ടുവന്ന് എല്ലാ ദിവസവും കുളിച്ചിട്ടിറങ്ങി ആദ്യം അത് അണിഞ്ഞിട്ട് വേണം മറ്റെല്ലാ കാര്യങ്ങളും ചെയ്യാൻ എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് ഓം ഹ്രീം നമഃശിവായ, ഇത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമാണ്. ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം നമുക്ക് ഒന്നിച്ച് വന്നു ചേരുന്ന മന്ത്രമാണ്. അതീവ ശക്തിയാർന്ന മന്ത്രമാണ്. രാവിലെ ഉറക്കം എഴുന്നേറ്റ് കുളിച്ച് വൃത്തിയായി വന്ന് ആദ്യം തന്നെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം ഹ്രീം നമഃശിവായ എന്ന് ദിവസവും ചൊല്ലുക. ഏതൊരുവനാണോ ഏതൊരുവളാണോ ഞാൻ ഈ പറഞ്ഞ കാര്യം മുടങ്ങാതെ ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിൽ നിന്ന് എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞു പോകും. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും സർവകാര്യസിദ്ധിയും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യം വിട്ടുപോകരുത്. പത്ത് നാളുകാരോട് പറഞ്ഞു എന്ന് കരുതി മറ്റുള്ളവരിത് ചെയ്യണ്ട എന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അതെന്താ മറ്റുള്ളവർക്ക് അനുഗ്രഹം കിട്ടില്ലേ, ഞങ്ങളെ വേണ്ടേ ഭഗവാൻ, അങ്ങനെ ഒന്നുമല്ല പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. ചിലരൊക്കെ വന്ന് എന്നെ വഴക്ക് പറയാറുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി പറയുന്ന സമയത്ത്. അപ്പം അവരോടൊക്കെ ആയിട്ട് പറയാണ്, മറ്റുള്ളവർ പോകണ്ടെന്നല്ല, ഈ നാളുകാർ പ്രത്യേകം അറിഞ്ഞിരിക്കണം, ഇവർ മുടക്കരുത് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒറ്റ തവണയെങ്കിലും പോവുക ഒക്ടോബർ മൂന്നാം തീയതിക്ക് മുന്നേ. ആഴ്ച ആഴ്ച പോകാമെങ്കിൽ ഏറ്റവും നല്ലത്. ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടിയിട്ടുള്ള ഒരു സമയമാണ് ഈ ഒരു സമയം. ഒക്ടോബർ മൂന്നിന് മുമ്പ് വീട്ടിനടുത്തുള്ള ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ആ അമ്പലത്തിൽ പോയി തൊഴുക, തൊഴുതു വരിക എന്നുള്ളതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായം ഉപയോഗിച്ചത്. എല്ലാ ദോഷങ്ങളും തീരും, നന്നായി വരും. നന്ദി, നമസ്കാരം.